കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയതിൽ അധ്യാപകരുടെ പങ്ക് നിസ്തുലമാണെന്ന് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്. ഔദ്യോഗികമായി വിരമിച്ചിട്ടും പ്രധാന അധ്യാപകരായിരുന്നവർ ലഹരിവിരുദ്ധ ബോധവൽക്കരണം, പാരന്റിംഗ്, മലയാളം എന്റെ മാതൃഭാഷ തുടങ്ങിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നത് ശ്ലാഘനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ശിക്ഷക് സദനിൽ ചേർന്ന റിട്ടയർഡ് ഹെഡ്മാസ്റ്റേഴ്സ് കൗൺസിലിന്റെ അഞ്ചാം വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ചെയർമാൻ.
ആധുനിക കേരളത്തിന്റെ നിർമ്മിതിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് നിർവഹിച്ച ഒരു വിഭാഗമാണ് അധ്യാപക സമൂഹം. വളരെ പ്രാചീനമായിരുന്ന ഒരു ജീവിത സാഹചര്യമുണ്ടായിരുന്ന കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നമ്മുടെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിളിപ്പിക്കുന്നിടത്തേക്ക് എത്തിയതിൽ നവോത്ഥാന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ അധ്യാപക സമൂഹത്തിന് കഴിഞ്ഞു എന്നത് ആർക്കും വിസ്മരിക്കാനാവില്ല.
പ്രസിഡന്റ് പി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാർഗിൽ യുദ്ധത്തിൽ കമാൻഡിംഗ് ഓഫീസറായി യുദ്ധസേവാ മെഡലിന് അർഹനായ ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യനെ യോഗം ആദരിച്ചു. Brilliant Varghese, Thomson Vazhappally, P I Lazar, T K Unnikrishnan, M F Joy, T S Mallika, P B Krishnakumar എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി ഇ ഉഷ, സെക്രട്ടറിയായി തോംസൺ വാഴപ്പിള്ളി, ട്രഷററായി ആന്റണി ഒലക്കേങ്ങൽ എന്നിവരെ തെരഞ്ഞെടുത്തു.